ചെങ്ങന്നൂർ കൊല്ലക്കടവ് ഗവൺമെന്റ് മുഹമ്മദൻ ഹൈസ്കൂളിൽ മാതൃഭൂമി നിറകതിർ സീഡ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലോക രക്തദാന ദിനാചരണം നടന്നു. പരിപാടികൾ ചെറിയനാട് വാർഡ് മെമ്പർ ശ്രീകുമാരി മധു ഉദ്ഘാടനം ചെയ്തു. ഓർക്കുക, നിങ്ങളുടെ രക്തം ഒരാൾക്ക് പ്രതീക്ഷയും പുതുജീവിതവും നൽകുന്നു. രക്തദാനത്തിന്റെ പ്രാധാന്യം സമൂഹത്തിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ചെങ്ങന്നൂർ കൊല്ലക്കടവ് ഗവൺമെന്റ് മുഹമ്മദൻ ഹൈസ്കൂളിൽ മാതൃഭൂമി നിറകതിർ സീഡ് ക്ലബിന്റെ നേതൃത്വത്തിൽ ലോക രക്തദാന ദിനാചരണം സംഘടിപ്പിച്ചത്. ആഞ്ഞിലിച്ചുവട് ജംഗ്ഷനിൽ രക്തദാന ദിനാചരണം ചെറിയനാട് വാർഡ് മെമ്പർ ശ്രീകുമാരി മധു ഉദ്ഘാടനം ചെയ്തു.
സഹോദരന്മാരെ, പിന്നെ ലോക രക്തദാന ദിനമാണ് ജൂൺ പതിനാല്. നമ്മൾ എല്ലാ വർഷവും ജൂൺ പതിനാല് ലോക രക്തദാന ദിനമായി ആചരിക്കുന്നു. കഴിഞ്ഞ രണ്ട് വർഷമായിട്ടും സേവന ലബോറട്ടറി നമ്മളോടൊപ്പം കൂടി തന്നെ രക്ത പരിശോധിക്കുകയും അതിന്റെ ഗ്രൂപ്പ് നിർണ്ണയിക്കുകയും ചെയ്യുന്നു.
പി ടി എ പ്രസിഡന്റ് താജ് പുഴയ്ക്കൽ ആശംസകൾ അർപ്പിച്ചു. രക്തദാന ദിനാചരണത്തിന്റെ ഭാഗമായി കൊല്ലക്കടവ് ആലക്കോട് സേവന ലബോറട്ടറിയുടെയും സീഡ് ക്ലബിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ രക്തഗ്രൂപ്പ് നിർണയവും പ്രമേഹ രോഗ പരിശോധനയും നടന്നു. പരിപാടിക്ക് സ്കൂൾ ലീഡർ എസ്റ്റൽ എൽസ സജി നന്ദി അറിയിച്ചു. സീഡ് ക്ലബ്ബ് കോർഡിനേറ്റർ അൻവർ എച്ച് പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Chengannur.